നമസ്കാരം. 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 19 MP-മാരെയാണ് പാർലമെന്റിലേക്ക് സംഭാവന ചെയ്യുവാൻ കോൺഗ്രസിനായത് അഥവാ UDFന് ആയത്. നരേന്ദ്രമോദി ഏത് വിധേനയും അധികാരത്തിൽ വരുന്നത് തടയുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കേരളത്തിലെ ഒരു പ്രബല ന്യൂനപക്ഷ വിഭാഗം കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തതിനാൽ മാത്രമാണ് കോൺഗ്രസിനും UDFനും കേരളത്തിൽ നിന്ന് 19 സീറ്റുകൾ നേടാൻ ആയത് എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ അനുഭാവികളും രേഖപ്പെടുത്തുന്ന ചരിത്രം. എന്നാൽ 2024 ഈ തെരഞ്ഞെടുപ്പിൽ 2019 ഒരു കാരണവശാലും ആവർത്തിക്കാൻ UDFനാവില്ല, കോൺഗ്രസിനാവില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം അടയാളപ്പെടുത്തുന്നു. ഇതിന് എടുത്തു പറയാവുന്ന കാര്യങ്ങളിൽ കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഒരു വിധിയെഴുത്ത് ഒരു കാരണവശാലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് നിരീക്ഷിക്കപ്പെടുന്നു. മാത്രമല്ല, മുൻപ് നരേന്ദ്രമോദി സർക്കാരിനോട് ഉണ്ടായിരുന്ന അത്രയും തന്നെ ഒരു വിരോധം ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പലരും കാണിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. അതായത് 2019 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് ഏത് വിധേനയും തടയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രബലമായ ഒരു ന്യൂനപക്ഷ വിഭാഗം കേരളത്തിൽ UDFന് അനുകൂലമായി വോട്ട് ചെയ്തു എങ്കിൽ ഇക്കുറി അത്തരത്തിലുള്ള ഒരു പാറ്റേൺ വോട്ടിങ്ങിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിരീക്ഷകർ രേഖപ്പെടുത്തുന്നത്. ഓരോ മണ്ഡലത്തിലെയും ഗതിവിഗതികൾ പരിശോധിക്കുകയാണെങ്കിൽ UDFന് അനുകൂലമായി 2019 ഒരു കാറ്റ് വീശി അഥവാ ഒരു തരംഗം ഉണ്ടായി എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ ആഞ്ഞു വീശിയ തരംഗത്തിലും ഇടത് കോട്ടയ്ക്കൊപ്പം നിലയുറപ്പിച്ചു നിന്നത് ആലപ്പുഴ മാത്രമായിരുന്നു. 20-ൽ 20 നേടാനാവും എന്ന് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ വീമ്പിളക്കുന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥമാണ് എന്നുള്ളത് തന്നെയായിരുന്നു കേരളത്തിലെ ഇതുവരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ചരിത്രം. എന്നാൽ അത് തിരുത്തി കുറിക്കുന്ന രീതിയിലായിരുന്നു 2019 ഉണ്ടായ തെരഞ്ഞെടുപ്പ് ഫലം. 20-ൽ 19 സീറ്റും UDF നേടുകയുണ്ടായി. അന്ന് UDFന് ഒരു സീറ്റ് കൈവിട്ടു പോയത് ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ ആരിഫ് ഇടതുപക്ഷത്തിന്റെ കോട്ട നിലനിർത്തുകയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ അത് ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന്റെ മികവായോ ആരിഫ് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ മികവായോ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നില്ല. അവിടെ ഷാനിമോൾ ഉസ്മാൻ എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവിനെ പാർലമെന്റ് ഇലക്ഷനിലേക്ക് പരിഗണിച്ചതിലുണ്ടായ ചില അസ്വാരസ്യങ്ങളും വെള്ളാപ്പള്ളി നടേശൻ എന്ന SNDP യൂണിയന്റെ ജനറൽ സെക്രട്ടറിയുടെ ചില നിലപാടുകളുമായിരുന്നു ആരിഫ് ജയിച്ചു വരാൻ കാരണമാക്കിയത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയപ്പെടുന്ന ചില വസ്തുതകൾ.
എന്നാൽ ഇക്കുറി ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമല്ല ആലപ്പുഴയിൽ നിലനിൽക്കുന്നത്. ത്രികോണ മത്സരമാണ് ഇക്കുറി ആലപ്പുഴയിൽ നടക്കുന്നത്. UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ KC വേണുഗോപാലും സിറ്റിംഗ് MP ആയ ആരിഫ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായും മത്സരിക്കുമ്പോൾ മണ്ഡലത്തിലേക്ക് BJPയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായി എത്തുന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന കേരളത്തിന്റെ ഝാൻസി റാണി തന്നെയാണ്. ഇവിടെയാണ് ആലപ്പുഴ മണ്ഡലത്തിലെ മത്സരം തീപാറും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ നിലനിർത്തേണ്ടത് ആരിഫിന്റെ ബാധ്യതയാണ്, LDFന്റെ ബാധ്യതയാണ്. KC Venugopal നേരത്തെ 96 മുതൽ ആലപ്പുഴയെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. MP ആയും MLA-യുമായും KC Venugopal നിറഞ്ഞു നിന്നിട്ടുള്ള തട്ടകം തന്നെയാണ് ആലപ്പുഴ. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകൾ KC വേണുഗോപാലിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു വസ്തുത മനസ്സിലാക്കും. AICC ഇനി ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തന്നെ പരിഗണിക്കുകയാണെങ്കിൽ ആലപ്പുഴയിലേക്ക് തന്നെ പരിഗണിക്കരുത് എന്ന് KC വേണുഗോപാലിന്റെ ഒരു പത്രപ്രസ്താവന ബഹുമാന്യരായ ജനങ്ങൾ മറന്നിട്ടുണ്ടാകില്ല. വളരെ നാളുകൾക്ക് മുമ്പ് ഉണ്ടായതാണ്. അതായത് ആലപ്പുഴയിൽ ഇനി ഒരു വട്ടം KC Venugopal മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും വേണുഗോപാലിനെ തറപറ്റിക്കും എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വെള്ളാപ്പള്ളി നടേശന്റെയും കണക്കുകൂട്ടൽ. അത് തന്നെയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ പ്രതീക്ഷിച്ചിരുന്നതും. ഏതെങ്കിലും കാരണവശാൽ KC Venugopal ഇനി ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ തീർത്തും ജാതി മത സമവാക്യങ്ങൾ നിലകൊള്ളുന്ന ആലപ്പുഴയിൽ KC വേണുഗോപാലിനെ തറപറ്റിക്കുവാൻ വെള്ളാപ്പള്ളി അവസരം പാർത്തിരിക്കുകയായിരുന്നു എന്ന് വേണം അതിലൂടെ മനസ്സിലാക്കുവാൻ. എന്നാൽ അക്കാലം മാറി. അതിനുശേഷം ഇന്ത്യയിലും കേരളത്തിലും രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുകയുണ്ടായി. എന്നാൽ ആലപ്പുഴയിൽ നിലനിൽക്കുന്ന ജാതി മത സമവാക്യങ്ങൾക്ക് അനുസൃതമായി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന രീതികൾ ഇനിയും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ KC വേണുഗോപാലിനോട് വച്ചു പുലർത്തിയിരുന്ന ആ സമീപനത്തിൽ ഇനിയും മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പ്രവചിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. NSSനും SNDPക്കും നല്ലൊരു ശതമാനം വോട്ടുകളുള്ള ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ തീർച്ചയായും KC വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും മത്സരിക്കുമ്പോൾ ജാതി മത സമവാക്യങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിന് കൃത്യമായ രീതിയിൽ വോട്ട് ബാങ്കുള്ള ആലപ്പുഴയിൽ അത് ശോഭാ സുരേന്ദ്രന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ ഉത്തരവാദിത്തം വെള്ളാപ്പള്ളി നടേശന് തന്നെയായിരിക്കും എന്നുള്ള ഒരു നിരീക്ഷണം കൂടി ഇപ്പോൾ നടത്തപ്പെടുന്നു. പച്ചയ്ക്ക് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ശോഭാ സുരേന്ദ്രന് കിട്ടേണ്ട വോട്ട് വിഹിതം കുറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഏതെങ്കിലും തരത്തിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മണ്ഡലത്തിൽ പിന്നോക്കം പോകുകയാണെങ്കിൽ അതിന്റെ കാരണക്കാരൻ വെള്ളാപ്പള്ളി നടേശൻ തന്നെയായിരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. BJPക്ക് കൃത്യമായ 1,87,00,000-ത്തിനടുത്ത് വോട്ടുള്ള ആലപ്പുഴയിൽ 1 ലക്ഷം വോട്ട് കൂടി ശോഭാ സുരേന്ദ്രന് നേടാൻ സാധിച്ചാൽ തീർച്ചയായും വിജയം ഉറപ്പായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇവിടെ വെള്ളാപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന്റെ വോട്ട് അതിനിർണായകം തന്നെയാണ്. ഈ വോട്ട് ബാങ്ക് ഏത് തരത്തിൽ മാറി മറിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ സാഗൂതം നോക്കിക്കൊണ്ടിരിക്കുന്നത്. BDJS എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം BJPയുടെ ഘടകകക്ഷിയായി കേരളത്തിൽ 4 സീറ്റിൽ മത്സരിക്കുന്നു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളി തന്നെ BDJSന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കോട്ടയം മണ്ഡലത്തിലും BJPക്ക് നിർണായക സ്വാധീനമുള്ള മേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ഒരു സഹകരണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടുന്ന BJPയുടെ സഹായം തീർച്ചയായും BDJSന്റെ സ്ഥാനാർത്ഥിക്ക് BJPയുടെ വോട്ടുകൾ കിട്ടുമ്പോൾ, കോട്ടയത്ത് കിട്ടുമ്പോൾ വെള്ളാപ്പള്ളി നടേശനും BDJSനും നിർണായക വോട്ടുകളുള്ള ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും തിരിച്ച് ഒരു സഹായം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശനും BDJSനും ഉള്ള വോട്ടിന്റെ വിഹിതങ്ങൾ കൃത്യമായി ശോഭാ സുരേന്ദ്രന്റെ പെട്ടിയിൽ, അതായത് BJPയുടെ ഘടകകക്ഷിയായ BDJSന്റെ വോട്ടുകൾ, SNDP സമുദായത്തിന്റെ വോട്ടുകൾ കൃത്യമായി ശോഭാ സുരേന്ദ്രന് കിട്ടുന്നില്ല എങ്കിൽ അതിന്റെ പുറകിൽ ആരായിരിക്കും പ്രവർത്തിച്ചിരിക്കുക എന്നുള്ളത് കൃത്യമായി വിലയിരുത്തപ്പെടും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു വിശേഷം കൂടി പുറത്തു വരുന്നു. തിരുവനന്തപുരത്തും തൃശ്ശൂരും ആലപ്പുഴയിലും BJP സ്ഥാനാർത്ഥികൾ ഏത് വിധേനയും ജയിച്ചേ മതിയാകൂ എന്നുള്ളത് തന്നെയാണ് കേന്ദ്രത്തിന്റെ നിരീക്ഷണം. അല്ലെങ്കിൽ കേന്ദ്ര BJP ഇത് തന്നെയാണ് കേരള BJP ഘടകത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു മാധ്യമം എന്ന നിലയിൽ ഞങ്ങൾക്ക് കിട്ടിയ വാർത്തകൾ തന്നെയാണിത്, അല്ലെങ്കിൽ രഹസ്യ വിവരം തന്നെയാണത്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലും BJP സ്ഥാനാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു പരാജയം ഉണ്ടാകുകയാണെങ്കിൽ കേരളത്തിൽ BJPയുടെ തന്നെ പല നേതാക്കളുടെയും തല ഉരുളും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ആലപ്പുഴയിലും തൃശ്ശൂരിലും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും വിജയിച്ചില്ല എങ്കിൽ തീർച്ചയായും കേരളത്തിലെ BJP നേതാക്കളുടെ തലകൾ ഉരുളും എന്ന് തന്നെയുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. കേന്ദ്ര BJP നേതൃത്വങ്ങൾ ഇത്തരം ഒരു തിട്ടൂരം, അലിഖിതമായ ഒരു തിട്ടൂരം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ആലപ്പുഴയിലും BJPക്ക് ഏത് വിധേനയും ജയിച്ചേ സാധിക്കൂ. ഇങ്ങനെ ഒരു വിജയം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം കേരളത്തിലെ BJP ഘടകത്തിന് ഏറ്റെടുക്കേണ്ടതായി വരും. കേരളത്തിലെ BJP നേതാക്കളുടെ തലയുരുളും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ശോഭാ സുരേന്ദ്രനെ പോലെ വോട്ട് നേടാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥി BJPയിൽ ഇതുപോലെ വേറെയില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം BJPക്ക് വോട്ടിന്റെ ശതമാനം കൂട്ടുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ നിന്നെല്ലാം പലപ്പോഴും അവരെ തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അവരുടെ തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. എന്നാൽ ഇക്കുറി ആലപ്പുഴയിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാലം വലി നടക്കുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിലെ BJP സംസ്ഥാന നേതൃത്വത്തിന്റെ തല ഉരുളും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ആലപ്പുഴയിൽ കൃത്യമായ ത്രികോണ മത്സരം നടക്കുന്നു. ഈ ത്രികോണ മത്സരത്തിൽ KC വേണുഗോപാലിനും ആരിഫിനും ശക്തമായ എതിരാളി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ഇതിനോടകം തന്നെ ശോഭാ സുരേന്ദ്രൻ KC വേണുഗോപാലിനും ആരിഫിനും എതിരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. KC വേണുഗോപാലിന്റെ കരിമണൽ ഖനനത്തിലുള്ള പങ്ക് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത്. ഇതിന് KC Venugopal മറുപടിയും നൽകിയിട്ടില്ല. എന്ന് തന്നെയായാലും KC വേണുഗോപാലും ആരിഫും മുട്ടിടിച്ച് ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്തരം ഒരു സാഹചര്യം നിലവിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് കേന്ദ്രത്തിന്റെ BJP നേതൃത്വത്തിന്റെ അലിഖിതമായ തിട്ടൂരം കേരളത്തിലെ BJP സംസ്ഥാന നേതൃത്വത്തിന് കിട്ടുന്നത്. ആലപ്പുഴയിലും തൃശ്ശൂരും തിരുവനന്തപുരത്തും BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് BJPക്കുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെ ആയിരിക്കും എന്നുള്ള കേന്ദ്ര BJP നിലപാടുകൾ ഇപ്പോഴും കേരളത്തിന്, കേന്ദ്ര BJP നേതൃത്വത്തിന്റെ നിലപാടുകൾ കേരള BJP നേതൃത്വത്തിന് വലിയ തലവേദനയാകുന്നു, ബാധ്യതയാകുന്നു. ഏതു വിധേനയും തിരുവനന്തപുരത്തും തൃശ്ശൂരും ആലപ്പുഴയിലും BJP സ്ഥാനാർത്ഥികൾ ജയിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ BDJSന്റെ ഘടകകക്ഷിയായ അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷിയായ BDJSന് നിർണായക സ്വാധീനമുള്ള മേഖലയിൽ നിന്നും ശോഭാ സുരേന്ദ്രന് കൃത്യമായ വോട്ട് വിഹിതം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് BDJSന്റെയും വെള്ളാപ്പള്ളി നടേശന്റെയുമെല്ലാം നേർക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള രീതിയിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടാകും എന്നുകൂടി അറിയപ്പെടുന്നു. എന്തായാലും ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.